സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരീ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. വ്രതങ്ങൾ, നിയമങ്ങൾ, അധ്യയനം, ദമം, വേദപഠനം, വേദാധ്യാപനം ഇവ കൊണ്ടുണ്ടാവുന്ന ഫലം എന്താ? സ്വധർമ്മത്തെ ആചരിക്കുന്ന ധീരന്മാരുടെ അനുഭവം എന്തായിരിക്കും? സത്യം, ബ്രഹ്മചര്യം, മാതൃശുശ്രൂഷ, പിതൃശുശ്രൂഷ, ആർത്തരിലുള്ള ദയ, ഇതുകൊണ്ടൊക്കെയുള്ള ഫലങ്ങൾ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം പിതാമഹ എന്നാണ് കൗന്തേയന്റെ അടുത്ത ചോദ്യം. വിധിയാംവണ്ണം തെറ്റുകൂടാതെ വിഘ്നം കൂടാതെ അനുഷ്ഠിക്കുന്ന വ്രതങ്ങൾ കൊണ്ട് പുണ്യലോകങ്ങൾ കിട്ടും. നിയമങ്ങളുടെ ഫലങ്ങൾ പ്രത്യക്ഷമാണ്. വേദാധ്യയനത്തിന്റെ ഫലം ഈ ലോകത്ത് ധനധാന്യ സമ്പത്തോടുകൂടി സുഖിച്ച് ജീവിക്കലാണ്. മരിച്ചതിന് ശേഷം ബ്രഹ്മലോകത്താണ് എത്തിച്ചേരുക. ദമം, ഇന്ദ്രിയ വിജയം നേടിയവരെയാണ് ദാന്തന്മാർ എന്ന് വിളിക്കുന്നത്. ദാന്തന്മാര് എവിടെ പോയാലും സുഖികളും നിർവൃതരുമാണ്. അവർക്ക് ശത്രുക്കളില്ല. അവരെല്ലാ ശത്രുക്കളെയും ജയിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് എവിടെ വേണമെങ്കിൽ ഇച്ഛയ്ക്കനുസരിച്ച് സഞ്ചരിക്കാൻ കഴിയും. ദാനം, യജ്ഞം ഇതൊക്കെ ചെയ്തുകൊണ്ട് കിട്ടുന്ന പുണ്യലോകങ്ങളൊക്കെ ഇന്ദ്രിയ വിജയം കൊണ്ട് മാത്രം നേടുന്നവരാണ് മഹർഷിമാർ. ദേവന്മാർക്ക് പോലും ദുർലഭമായ ഋഷിലോകങ്ങളാണ് ദാന്തന്മാർക്ക് കിട്ടുന്നത്. വേദം പഠിക്കുന്നവര് വളരെ കാലം ബ്രഹ്മലോകത്ത് സുഖിയായിട്ട് ജീവിക്കും. വേദം പഠിക്കലും പഠിപ്പിക്കലുമാകുന്ന സ്വധർമ്മത്തെ ആചരിക്കുന്ന ഗുരുക്കന്മാർ അവരെ സ്വർലോകത്ത് പോലും പൂജ്യന്മാരായിത്തീരും. വേദം പഠിക്കുക, ദാനം ചെയ്യുക, യുദ്ധത്തിൽ തന്റെ സൈന്യങ്ങളെ രക്ഷിക്കുക, അങ്ങനെയുള്ള ധർമ്മങ്ങൾ ആചരിക്കുന്ന ക്ഷത്രിയനും സ്വർലോകത്തിൽ ആരാധ്യനായിത്തീരും. ദാനമാകുന്ന സ്വധർമ്മം കൊണ്ട് വൈശ്യനും ശുശ്രൂഷയാകുന്ന സ്വധർമ്മം കൊണ്ട് ശൂദ്രനും സ്വർലോകപ്രാപ്തിക്ക് അർഹരായിത്തീരുന്നു. മാതൃശുശ്രൂഷ, പിതൃശുശ്രൂഷ, ഗുരു ശുശ്രൂഷ ഇതൊക്കെ ചെയ്താൽ അക്ഷയങ്ങളായ പുണ്യലോകങ്ങൾ കിട്ടാൻ ഇടവരും. 4 വേദങ്ങൾ പഠിക്കുന്നതിനോടും എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം ചെയ്യുന്നതിനും തുല്യമാണ് സത്യം എന്ന് പറയുന്നത്. ഈ കർമ്മങ്ങളൊക്കെ മേലെയാണ് സത്യം നിൽക്കുന്നത്. പരമാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ വക കർമ്മങ്ങളെക്കാൾ എല്ലാം മുകളിലാണ് സത്യം കുടികൊള്ളുന്നത്. 1000 അശ്വമേധത്തിൻ്റെ ഫലത്തെയും സത്യത്തെയും ഒരു തുലാസിൽ വെച്ചു തൂക്കണമെന്ന് വിചാരിക്കുക. സത്യമാണ് താന്നിരിക്കുക. സത്യമാണ് കൂടുതൽ ശ്രേഷ്ഠം. സൂര്യൻ തപിക്കുന്നതും അഗ്നി ജ്വലിക്കുന്നതും കാറ്റ് വീശുന്നതും എല്ലാ പ്രകൃതി നിയമങ്ങളും സത്യത്തിൽ അധിഷ്ഠിതമാണ്. ദേവന്മാര്, പിതൃക്കള്, ബ്രാഹ്മണര് എന്നിവരെല്ലാം സത്യത്തിൽ സന്തോഷിക്കുന്നവരാണ്. സത്യമാണ് മുഖ്യധർമ്മം. ഒരിക്കലും സത്യത്തെ ലംഘിക്കരുത്. സത്യവാൻ എപ്പോഴും സ്വർലോകത്തിൽ സുഖിക്കുന്നവനാണ്. ജനനം മുതൽ മരണം വരെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെ ആചരിക്കുന്നവർക്ക് ദുഷ്പ്രാപ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. ബ്രഹ്മചര്യവും സത്യവും കൊണ്ട് സിദ്ധന്മാരായ കോടാനുകോടി ഋഷിമാര് ബ്രഹ്മലോകത്തിൽ താമസിക്കുന്നുണ്ട്. യുധിഷ്ഠിര, ഈ ബ്രഹ്മചര്യത്തിൻ്റെ ഫലം അങ്ങക്ക് മഹർഷിമാരിൽ കാണാൻ കഴിയും. ഇന്ദ്രന് പോലും അവരെ ഭയാണ്. ഈ നിയമങ്ങളുടെ യാഗങ്ങളുടെ ഒക്കെ ഫലമല്ലേ യുധിഷ്ഠിര അങ്ങ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് സത്യത്തിൽ മുറുകെ പിടിച്ച് മറ്റു കർമ്മനിഷ്ഠകൾ എല്ലാം അണുവിട തെറ്റാണ്ട് ചെയ്യൂ. ഇതിൽ പരം ശ്രേയസ്സിന് ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഭീഷ്മര് അവിടെ ഉപസംഹരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.